ഇപ്പൊ ഫേസ്ബുക്കിൽ വൈറലായത് ഫ്രീക്കൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. എന്താണ് നമ്മുടെ ആൾക്കാരൊക്കെ പറയാനുള്ളത്?
എങ്ങനെയുണ്ട്? ഏ
ആ പൊളിയല്ലേ? അല്ലേ?
ആ അല്ല, എ- എല്ലാരും എങ്ങനെയുണ്ട്?
ആരോട് എന്നോട് ചോദിക്കണ
അഭിപ്രായം എങ്ങനെയുണ്ട്?
അഭിപ്രായം കണ്ടില്ല.
ഉം.
എന്താ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ വെള്ളമടിക്കണ്ട ഉണ്ട്, വെള്ളമടിക്കണ്ട്.
അതുണ്ട്.
ഇതേ ഫ്രീക്കൻ്റെ അമ്മ നിൽക്കണത് കണ്ടാ. അപ്പോൾ ഫ്രീക്കൻ്റെ കുറച്ച് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട് ആൾക്കാർ. നിനക്ക് നല്ലൊരു ഷൂ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ദേ മറ്റേ ജിബേം ഇതൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, പുത്തൻ ഷൂ, പൊളി സാധനം, പ്യൂമ അല്ലേ?
ആ ആ
സന്തോഷമാ. ഇനി മര്യാദ കിടക്കാൻ വേണ്ടി ഇതൊക്കെ മേടിക്കണത് രീതിയിൽ ഫ്രീക്കടിച്ച് കിടക്കാൻ വേണ്ടി മേടിക്കണേ. ചെരുപ്പൊക്കെ ഇട്ടടിപൊളി. ഇനി മുടിയൊന്ന് സെറ്റാക്കണം, താടിയൊന്ന് ഫ്രീക്കാക്കണം അല്ലേ?
ആ
ഇതേ ഫ്രീക്കൻ്റെ അമ്മൂമ്മയാണ്.
അതാരൊക്കെ
എന്താ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
മക പേരക്കട നല്ലോണോ എന്ന് പറ,
ഏ
ആ പേരക്കിടാവേ, നീ നിൽക്കണ പേരക്കിടാവ് എങ്ങനെയുണ്ടെന്ന്.
അവനെ പറ്റി പറ.
അവനെ എനിക്ക്
ആ
കരയല്ലേ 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 കരയല്ലേ,
നല്ലവനാക്കി തന്ന
കരയോ?
ആ
കരയാൻ വേണോ?
നല്ല
കരച്ചിൽ തന്നെ പെട്ടെന്ന്
കരയില്ല കരയില്ല
ഏ
പെട്ടെന്ന് കരച്ചിൽ വരും.
കരയില്ല, കരയാണ്ട് പറ, കരയാൻ പാടില്ല.
കരയല്ലേന്ന് പറ, കരയല്ലേ. ആ തന്നെ.
ആ ആ
കരയാൻ പാടില്ല, കരയാൻ പാടില്ല. അവൻ അടിപൊളിയാകും. അവൻ വേറെ മൂട് സാധനമായി ഒന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഷൂസ് ഇഷ്ടപ്പെട്ടതാ,
ആ
ഒന്ന് നല്ലവനാക്കി തന്നാൽ മതി കേട്ടോ, ഒന്ന് നല്ലവനാക്കി തന്നാൽ മതി.
അടിപൊളി. പ്യൂമ, പ്യൂമയുടെ ഷൂ ആണ് കിട്ടുന്ന സാധനം. ആ നല്ലവനായ ഇവൻ വളരും.
ഈ വേഷമൊക്കെ മാറ്റി.
നീ വേഷമൊക്കെ മാറ്റണം, നീ മുടിയൊക്കെ വെട്ടണമെന്നാ പറയണത്. നീ കേക്കണ്ട പറയണത്.
ആ
ആ
ആ അപ്പൊ എന്താ അമ്മ പറയാനുള്ളത്?
അതുതന്നെ എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ ആൾക്കാർ കളിയാക്കാതെ വിത്തല്, നല്ല രീതിയിൽ എന്തെങ്കിലും പണിക്ക് പോണത്.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മുടെ പഴയ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പൊ ആൾക്കാരൊക്കെ തിരിച്ചറിയണ ചെല്ലുമ്പോ ഫ്രീക്കൻ്റെ അമ്മ വിളിക്കണ്ട
ആ ആ കണ്ട് ഇപ്പൊ ഞാൻ പിള്ളിട്ടിട്ട് പോയിട്ടില്ല, വയ്യാത്തോണ്ട്. ഇപ്പൊ ഇവിടെ ചിലപ്പോൾ എല്ലാവരും പറഞ്ഞു ചേച്ചി കണ്ട് എന്നൊക്കെ ഇവിടെ അടിയന്തരത്തിൽ വന്ന ആൾക്കാരൊക്കെ പറഞ്ഞു.
പോയിട്ട് പരിപാടിയൊക്കെ ഉണ്ടെന്ന്.
ആ
കൊച്ചുമോൻ്റെ പരിപാടി ഉണ്ടെന്ന്.
ഏ
കൊച്ചുമോൻ്റെ
അച്ഛനും പറഞ്ഞു കണ്ടെന്ന്,
കൊച്ചുമോനാ.
പരിപാടി ഉണ്ടെന്ന്.
അച്ഛനോട് ആരോട് പറഞ്ഞെന്ന് പറഞ്ഞു, അപ്പൂപ്പനോട് അപ്പൂപ്പനോട് ആ അപ്പൂപ്പനോട് പറഞ്ഞെന്ന് പറഞ്ഞു.
അച്ഛനൊക്കെ എന്ത് പറഞ്ഞു? അപ്പൂപ്പനോട്
ഇതാ കണ്ട്.
പരിപാടിയുണ്ട്. ആ ഏ നമ്മുടെ പ്യൂമയുടെ ഷൂസ് ഫ്രീക്കിന് കറക്റ്റാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ ആ
പണി സെറ്റാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് വേണം നടക്കാൻ.
നമുക്ക് തൃശ്ശൂരുള്ള ടീമേ നിനക്ക് മറ്റേ ടാറ്റു മെഷീൻ എടുത്തിട്ടാ ടാറ്റു അല്ലേ?
ആ
ആ മെഷീനില്ലേ?
ആ പിന്നെ നല്ല രീതിയിൽ അത് ചെയ്യണം, വേറെ ഒന്നിനും പോ ചീത്തൊക്കെ ചെയ്യും ചെയ്യും ചെയ്യും
അല്ല, ഇവൻ ചെയ്തോളൂല്ലേ സാധനം. അപ്പോൾ അവരാ മെഷീനും കാര്യങ്ങളൊക്കെ അവരെടുത്ത് കൊടുക്കാം. ഏഹ് അതുകൊണ്ട് ഞാൻ വന്നത് കേട്ടോ.
അത് ചെയ്യും.
നീ നല്ല രീതിയാവും
അതൊരിത്
ആ ആ ആ.
പേരക്കടാവും, നമുക്കാക്കണം.
അനുഭവമാണ് കണ്ട്.
പ്രേക്ഷകരെ, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത് അല്ലേ?
അതെ,
എന്നെ തെറിയോടെ തെറി, ഞാനും വിളിക്കും തെറി തിരിച്ച്. എടാ നിന്റെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, ഈ കഴിഞ്ഞ എപ്പിസോഡ്,
ആ
ഞാൻ കണ്ടായിരുന്നു.
നീ ആരാടാ അവനെ പോയി വീഡിയോ എടുക്കാൻ? ഇരുപത്തിനാല് മണിക്കൂർ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാക്കോളാന്ന് പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞു, എടോ എന്തോടാ അവനെ വീഡിയോ എടുത്തത്, അവനെ നീ നാട്ടിക്കണല്ലടാ, അവനെ തലമുടി കിടക്കണ സ്പ്രിങ് കണ്ടില്ലടാ.
ഹും. ഇത് നല്ല നല്ല
അവരൊക്കെ എന്താ പറയാനുള്ളത് നിനക്ക്?
ഇത് ഇവര് ഈ പറഞ്ഞൊന്നും ശരിയല്ല. ആ കമന്റ് ഒരു ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല എന്താ സംഭവം.
അതായത് ഇവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതന്നെ. ആ
ഇവൻ്റെ അമ്മയുടെയും അമ്മുമ്മയുടെയും എല്ലാവരുടെയും ഇഷ്ടപ്രകാരം. വേറൊരുത്തൻ പറഞ്ഞേ അമ്മയുടെ മുഖം മറക്കായിരുന്നില്ലേ.
മോഹൻ പ്രകാരം ഞങ്ങൾ കള്ളത്തരമൊന്നും ചെയ്യണില്ലല്ലോ.
ആ
എന്ത് കള്ളത്തരം ചെയ്യണത്? എൻ്റെ മകൻ നന്നാവണം എന്നുള്ളത് എൻ്റെ മകനെ ഭ്രാന്താന്ന് വിളിച്ച അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ മനസ്സ് തുറന്നതാണ്. എൻ്റെ മകൻ ഭ്രാന്തനല്ല, എൻ്റെ മകൻ നല്ല രീതിയിൽ നടക്കണം. അധിക ദൈവത്തിനോട് ഏതൊക്കെ അമ്പലം കൊണ്ട് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കണ കാര്യമാണ്.
ചേട്ടാ ഇത്തിരി ഇറക്കി പിടിച്ചേട്ടാ.
അതായത് നീയേ ഭ്രാന്തനാന്ന് പറയണത്, ഒട്ടൻ.
ആ ആ പറഞ്ഞവർക്ക് ഏത് ഭ്രാന്താണുള്ളത് എന്ന് ഒന്ന്
ആ ഭ്രാന്താന്ന് വിളിക്കണ അവർക്കാണ്, അവരെ വീട്ടിലുണ്ട് അങ്ങനത്തെ ആൾക്കാർ.
ഇവന് ഭ്രാന്തും വട്ടൊന്നുമില്ല ഇവന്.
അവര് ആ ഭ്രാന്ത് എങ്ങനെ മനസ്സിലാക്കി?
അല്ല, നിനക്ക് പ്രശ്നം എന്താ വെച്ചാൽ നീ വെള്ളോടി നിർത്തണം.
ആ ആ
വെള്ളോടി, കഞ്ചാവടി, ഓയിലടി അതൊക്കെ നിർത്തിയില്ലേ?
ആ
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഓയിൽ കഞ്ചാവൊന്നും ഇല്ലല്ലോ ഇപ്പം, ഒന്നുമില്ല. പിന്നെ അമ്മ വേറെ ആരുണ്ട് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു ഇവൻ മാത്രം ചീത്തയേക്കുള്ളൂ, ഇവൻ വേറെ ആരും ചീത്തയേക്കൂലെന്ന് പറഞ്ഞു.
അതെ, എൻ്റെ മകൻ ഇന്ന് വരെ ഒരാളെ ചീത്തയാക്കിയിട്ടില്ല, ചീത്തയാക്കിയുമില്ല, ഒരു കഞ്ചാവ് ഒന്നും വിൽക്കണമില്ല.
ഇവിടെ നാട്ടിൽ പറഞ്ഞിട്ടാ ഇവൻ്റെ നോക്കടാ ഒറ്റക്കാണ് മൂപ്പില അടി, അല്ലാണ്ട് വേറെ ആരെ കൂടെ അടിക്കാറില്ല
ആ
ഇല്ല ഇല്ല.
അല്ലേ? അപ്പം ഇനിയുമുണ്ട് സമ്മാനം ഫ്രീക്കന്.
ആ
ഫ്രീക്കനോട് ദേ കേട്ടാ പിടിച്ചേ, അമ്മ എന്നെ കൊടുത്തേ. ദേ ഇതിൽ തന്നുവിട്ടേക്കണത് ദേ ജുബ്ബ തന്നിട്ടുണ്ട്.
ഇതാ ഇന്നാ ഇതിട്,
ഇനി ഇത് നല്ലോണം ഇടണം, ലിനൻ്റെ ജുബ്ബയാണ്
ആ
നല്ല കണ്ണടയൊക്കെ വെച്ചുകൊണ്ട് നടക്കാം എടാ.
ഇത്. കണ്ണട, നിന്നെ ഇനി പൊട്ടക്കണ്ണട വെക്കണ്ട നീ.
ആ
ആ കണ്ണട കള, ആ കള കണ്ണട
അല്ല, ഇത് ക്രിസ്റ്റലിൻ്റെ ടീം തന്ന കണ്ണട വെച്ചോ വെച്ചാ.
കള ഇതൊക്കെ കള കള ഇതൊക്കെ കള.
ഇനി ഇനി ഇനിയുണ്ട് കണ്ണട.
ഏ
ഫ്രീ ഷൂ അല്ലേ?
ഒരു മിനിറ്റ്. എന്നാ മുണ്ടല്ല, അത് ഷർട്ടാണ്, നിനക്ക് തയ്ച്ചിടാം.
അതേട്ടാ മുണ്ടോ?
ഷർട്ട് തയ്ക്കാൻ
ഷർട്ട് തയ്ക്കാനുള്ളത്
ആ
തയ്ക്കാൻ മര്യാദക്ക് ഇനി നടന്നോളാം.
അത്
ആ
ഇനി ഇത് ലിനൻ്റെ പാൻറ്റാണ്, പിടിച്ചോ.
യൂട്യൂബറാണ് ഏട്ടാ.
പാൻറ്റാ?
ആ ദേ എന്നാ വേണ്ട, പിടിക്ക്, തുറക്ക്.
ഇതെ രണ്ട് കണ്ണട തുറക്ക്
നീ നീ പൊട്ടക്കണ്ണട വെച്ചിറക്കണ്ട നീ.
ഏട്ടാ. ആരോന്റെ നല്ല കണ്ണട
ദേ
ആ ആ
കട,
ആരോ എന്നെ നല്ല കണ്ണട അത് വെച്ചാടാ, അത് ഊരിക്കളഞ്ഞേ.
ഗ്ലാസ്സില്ലാത്ത കണ്ണട.
ഓ അടിപൊളി സാധനം.
കളയണ്ട, അവിടെ വെക്കുക. അവന് എന്തൊക്കെ കൊണ്ടുവന്നല്ലേ.
ആ ഞാൻ അവൻ സെറ്റ് ചെയ്ത സാധനല്ലേ കണ്ടാ, അമ്മ പൊളി സാധനം.
എൻ്റെ മകൻ ഇതേപോലെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച്
ഇങ്ങ വന്നടാ
ആ അല്ല, കണ്ണാടി നോക്കട്ടെ.
നടക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ.
എഞ്ച പൊന്നേ. ദേ ചേട്ടാ നമസ്കാരം,
ആൾക്കാർ ഷൂവൊക്കെ മേടിച്ചു തരണം,
നമസ്കാരം.
എന്താ എൻ്റെ പേര്?
ആ ബിജു.
ബിജു.
ആ
ബിജു ചേട്ടാ, ഇത് ഇവൻ്റെ പറ്റി എന്താണ് ബിജു ചേട്ടൻ നമ്മുടെ പ്രേക്ഷകരുള്ളത്
നല്ല അഭിപ്രായമല്ലേ? നല്ല
ചേട്ടൻ്റെ
അല്ലേ?
ഫ്രീക്കാണ് ആള്.
ആള് ഫ്രീക്കാണ്. ദേ ബീച്ചേട്ടൻ ഫ്രീക്കാണ്ട, താടിയൊക്കെ ഉണ്ട്.
ആ
ബീച്ചേനെ കാണണം നീ താടി വെച്ചത്.
ആ
പക്ഷേ ബീച്ചേട്ടൻ താടി വെക്കേ, നീ ഞാൻ ഇതേപോലെ വെട്ടി ക്ലീൻ ആക്കാനാണ് നിന്നോട് പറയണത്.
ആ
മനസ്സിലായോ?
ഞാൻ കൊണ്ട് നിന്നെ ഇപ്പൊ വെട്ടിക്കാൻ മുടിയേക്കാം അല്ലേ ഏട്ടാ?
ആ
ചേട്ടൻ എന്താ പറയാനുള്ള ഇത് കണ്ടിട്ട്?
അതന്നെ നല്ല
ആ ഒന്ന് ഒന്ന് സെറ്റാക്കി അല്ലേ, ഒന്ന് മെനയായിട്ട് കിടന്നു കഴിഞ്ഞാൽ അമ്മക്ക് സന്തോഷം.
എന്തെങ്കിലും ഒരു പണിക്ക് പോകണം, ആ രീതിയിലൊന്നാക്കി തന്നാൽ മതി.
ആ
അമ്മച്ചിയല്ലേ?
ആ
അപ്പൊ എന്തേ സാധനം ഷൂ, പുതിയ ഷൂ ആയിട്ടുണ്ട്.
ആ ഓക്കെ. ആ
ബലീനൻ്റെ പാൻറ്, ഷർട്ട്, കണ്ണട, കാര്യം മൊത്തം പറയണ
എനിക്ക് വേണ്ട കേട്ടോ. ആ
ഇപ്പോഴും അവിടെ ആ അടിയന്തര പിടിച്ചവര് ഇവരെ അടിയന്തര ജീവിനെ കാണുന്ന പോലെ എല്ലാവരും
എന്താണെന്നറിയാമോ? നീ ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് സെറ്റാക്കി. ഇപ്പൊ ഗ്ലാസ് ഒക്കെ വെച്ചപ്പോ വേറെ പൊളി സാധനം
വേറെ
നോക്കി നോക്കി
കേട്ടോ നീ
പൊളി സാധനമായില്ലേ?
നിൽക്കണേണ്.
അല്ലേ?
പിന്നെ
ഏ എന്നാ അതേ സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാർ
രാവിലെ തേച്ച്
സെൽഫി പിന്നെ നമുക്കൊന്ന്
കണ്ടേ സാധനം സെലിബ്രിറ്റി മൂടായിട്ടാ.
ഇതെല്ലാം കഴുകി ഉണക്കിയിട്ടതാണ്.
പ്രേക്ഷകരെല്ലാവരും ഷെയർ ചെയ്യണം, നമുക്ക് സന്തോഷമാണ്, നമുക്ക് വളരെ അഭിമാനമാണ്, സന്തോഷമാണ്. ഇവൻ അടിപൊളിയായിട്ട്
ഓക്കെ
ആ
കേട്ടോ. അതേ സെൽഫി എടുക്കാൻ വേണ്ട. അല്ല വേറെ കാര്യം ചോദിക്കട്ടെ, സെൽഫി എടുക്കാൻ വന്നാണ്
അവിടെ അവിടെ രണ്ടു മൂന്ന് പേര് ആ
സെൽഫി കൂടി അവര് നമ്മള് അല്ലേ?
ഏ സെലിബ്രിറ്റി ആയി. അപ്പൊ എന്തായാലും വളരെ സന്തോഷം അല്ലേ?
ഓക്കെ ഓക്കെ, അതെ അതെ
എടാ നിന്റെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വെച്ചാൽ അത് അഭിമാനമാണ്
ഇവരെ ജുബി എടുത്തിട്ട് പോരെ, ആ ജുബ ഇട്ട്
അതെ
അല്ലേട്ടാ?
ഫോട്ടോ
എന്താ നമ്മുടെ ഈ ഈ കാണുന്ന പ്രേക്ഷകരോട് ഇവനെ കുറിച്ച് എന്താ പറയാനുള്ളത് നാട്ടുകാരുള്ള?
അതെ അതെ അതെ. ഏ നല്ല ഒരു അഭിപ്രായം പറയാം
ആ പൂച്ച ഞങ്ങളുടെ അഭിജിത്താ അഭിജിത്ത്
ആ പൂച്ച വന്നിട്ടില്ലേ?
എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെ നടക്കുന്നത് അപൂർവ ആൾക്കാരല്ലേ.
മറ്റേ വന്നില്ലേ? ആ അയാള് തന്നെ.
അതെ,
ആ അതിട് ഇതുപോലെ
ചെറുപ്പക്കാരനായ ഒരാളാണ്, അവനെ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്. ഈ വിഷമൊക്കെ ആയിട്ട് ആക്കി ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ ഇവന് ഭ്രാന്തൊന്നുമില്ല, ഇവനുള്ളത് ചെറുടി
അയ്യോ അവനെ
അത് മാത്രമേ ഉള്ളൂ,
അങ്ങനെ
വെള്ളോടി നിർത്തുക.
കഞ്ചാവ് അങ്ങനെയൊന്നുമില്ല,
ആ വെള്ളം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കഞ്ചാവും അതൊന്നുമില്ല.
അതൊന്നുമില്ല.
കണ്ട മച്ചാൻ ദേ ഫ്രീക്കടിച്ച സാധനമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കള്ള് കുടിക്കും അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആരും പ്രശ്നവുമില്ല.
കണ്ടാ ബേക്കിട്ട് മച്ചാൻ വേറെ മൂടാണേട്ടാ.
ആരും ഇവനാരെ ചീത്തേക്കൂല.
അപ്പൊ വണ്ണം വെക്കാനാ,
വണ്ണം വെക്കണ്ട.
കണ്ടാ പൊളി
വണ്ണം അറിയാനാ.
സാധനം വേറെ മൂട്.
ആ ഇതാണ് പൊടി.
ഓ പൊളിച്ച് മച്ചാനേ. ഓ
ഇച്ചിരി വെള്ളം കുറച്ചാൽ പോക്കറ്റൊക്കെ ഉണ്ട്.
പോക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ മറ്റേ സാധനമൊക്കെ കീറി പറഞ്ഞേക്കിട്ടുണ്ട.
ആ
ഇനി കയ്യിൽ ഇതൊക്കെ ഊരിക്കളഞ്ഞു.
നല്ല സെറ്റപ്പാക്കി. കയ്യിൽ കയ്യിൽ കളയണം അല്ലേ? അത് ആൾക്കാർ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട്, നോക്കടാ.
ആ കയ്യിലത് കൂടി കളയാ. ഞാൻ എങ്ങനെ ആഗ്രഹിച്ചോ അതേപോലെ
പ്രേക്ഷകർ പറഞ്ഞ് കയ്യിലുള്ള വളയം കാര്യങ്ങളൊക്കെ
ഇത് മനസ്സിലാവണല്ലോ, ഇത് പറയണൊന്നും ശരിയല്ല.
അതെന്താ ശരിയല്ലെന്താ? എടാ നീ എടാ നീ എന്നാ ചിന്തി, നീ ആ കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചപ്പോ സാധനം കണ്ട അതെ എന്ത് ഭംഗിയുണ്ടാ.
ആ പുതിയ ഫാഷൻ.
നീ ആ കഴിഞ്ഞ പ്രാവശ്യം വെച്ച ആ സാധനം ഉണ്ടല്ലോ, ഈ വളയം കെട്ടി എന്തിനാണ് ആ കോലം?
ആ
പല വഴി
ആ ആ
ഈ തലയിലാ സ്പ്രിങ് ഒക്കെ ഉരുക്കളാ. ഏ ഏ എന്തിനാ ഇത് സ്പ്രിങ് ഇട്ടേക്കാൻ എന്തിനാ സംഭവം എന്താണ്?
ഏ ഇത് ജട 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 ഇട്ടേക്കണ.
ആ ഇതെന്ത് ഫ്രീക്കാ? ജടായു ജടായു. അപ്പം ഞാനാ നിനക്ക് പേരിട്ട ജടായു ഫ്രീക്ക്.
ആ ജടായി ജടായി പോണേ.
ഇപ്പം നിനക്ക് ജടായു ഫ്രീക്ക് വിളിക്കാനല്ലോ. ആ അപ്പം എന്തായാലും സാധനം മുടിയൊക്കെ വെട്ടി സെറ്റാക്കണം.
സ്വാമി ജട സ്വാമി സ്വാമി ആ സ്വാമിയാര്.
ഏ സാമിയാ സാമിമാരി, അത് സാമിമാരി.
ഇവനന്ന് കുടിക്കാറ് ആൾക്കാർ കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഇതൊക്കെ കാണുന്നത്.
ഞാൻ സ്വാമിയാവാൻ പോണേ. സ്വാമിയാരുടെ അടുത്ത്
എവിടാ
ക്ലാസ്സിലൊക്കെ കണ്ണടയൊക്കെ വെച്ച്
വാരണാസി.
നീ വാരണാസിക്കോണ? നീ
ആ പോണം, വാരണാസിക്ക് പോകാൻ പോണേ.
വാരണാസിക്കോണു.
വാരണാസിലൊന്നും പോകണ്ട.
ഏ സാമിയാനാണ് നീ.
ഞാൻ നിന്നെ അങ്ങനെ ആഗ്രഹിക്കണം. നിന്നെ ഇവിടെ പണിയെടുത്ത് നല്ലൊരു സ്വാമിയൊന്നും ആകണ്ട.
സാമിയെന്നാണ് നീ നല്ല രീതിയിൽ മുടിയൊക്കെ വെട്ടി സെറ്റ് ആക്കി.
അതേ പറ്റുള്ളൂ, പണിയില്ലാണ്ടിരിക്കണതാ.
ഇതേ ഇതൊക്കെ കല്യാണമൊക്കെ കഴിച്ച് വേറെ മൂഡിൽ നമ്മൾ ജീവിക്കുക.
ആ
നീ സാമിയാ, സാമിമാരൊക്കെ വാരണാസിലുണ്ട് അവിടെ നിന്നോളും കേട്ടോ.
ആ
അപ്പോൾ പെശകായി സംഭവം കണ്ടാ, പൊളി മൂടായി. ഓ അതേ മച്ചാ ഫ്രീക്കൻ്റെ കണ്ണാടി പോയി നോക്കണ്ട.
അയ്യോ
ഏ പ്യൂമേടാ ഷൂസ് എന്തൊക്കെയാണ്, ഇനി എന്ത് വേണം? ആ മുടിയൊക്കെ സെറ്റ് ചെയ്ത് വേറെ പൊള്ളി. ഓ നമ്മുടെ പ്രേക്ഷകൻ തുറള്
പ്രേക്ഷകരുടെ കമന്റ് ഇത്തിരി ഷോ.
ചോകോൾ.
ആ അതെനിക്കറിയാൻ പറ്റില്ല, അത് ദൈവം കൊടുക്കണ ഒരു വിധം പണിയാണ്.
അതെന്താ എന്താ കാര്യം? പ്രേക്ഷകൻ എന്താ പറയണ?
പ്രേക്ഷകരുടെ കമന്റ് ഇത്തിരി സീനാണ്.
എന്താണ് സീൻ? എന്താണ് സീൻ? അതെന്താ നിനക്ക് തോന്നിയത്?
എനിക്ക് തോന്നുന്നു ഇതിനോട് ഒരു യോജിച്ചുള്ളൊരു കമന്റ് അല്ല വന്നേക്കണത്.
അല്ല നീ എല്ലാ കമന്റും വായിച്ചു നോക്കിയാ
ആ ആ ചിലത് കൊള്ളാം, ചിലതൊന്നും പോരാ.
ചിലത് പോരാ, ചിലവന്മാര് നമ്മളെ ചാനൽ പൂട്ടിക്കും.
ആ ആ അത് തന്നെ ചേട്ടന് ഭ്രാന്താണോ?
അല്ല വേറൊരു ഒരുത്തൻ വന്നിട്ട് പറഞ്ഞേ ഇവന്റെ ചാനൽ പൂട്ടിക്കണം.
ആ ആ
അതാ പറഞ്ഞ എൻ്റെ ചാനൽ പൂട്ടിക്കാൻ വന്ന അവൻ്റെ അപ്പൻ്റെ ആണോ ഫേസ്ബുക്ക്?
ഇതായിക്കൊണ്ട്. ആ അതെ.
അല്ല.
ആ
അവിടെ എന്താ പറയാനുള്ളത് നിനക്ക്? എൻ്റെ ചാനൽ പൂട്ടിക്കാൻ പോകാനോട്
അവനാ രണ്ടിടി കൊടുക്കണം എന്തായാലും. ആ അവൻ അതാ.
അതാ അതാ അതാണ് പറയാനുള്ളത് അല്ലേ?
ആ ആ
അതായത് ഫ്രീക്കനെ കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്നൊക്കെ കണ്ട കണ്ട സെൽഫിയുടെ ബഹളമുള്ള എന്താ സെലിബ്രിറ്റി അല്ല. ഏ പോൻ്റെ പൊന്നോ പൊളി വേറെ സാധനമൊക്കെ അടിപൊളിയാട്ടോ സാധനം. ഷൂസൊക്കെ ഇട്ടപ്പോഴേ ഇനി അതൊന്ന് സെറ്റാക്കി വേറെ മൂടി.
ആ
അപ്പൊ സൈക്കിളിലെ യാത്ര അല്ലേ ഇപ്പം?
ആ സൈക്കിൾ കൂട്ടുകാരി തന്നെയാണ്.
ഇപ്പം ഈ സൈക്കിളിലെ മച്ചാൻ പോണേട്ടാ തന്നാണ്.
ആ
അപ്പോൾ മച്ചാൻ നമ്മുടെ പരിപാടി ഉണ്ട്, സൈക്കിളും കിട്ടി. സൈക്കിളിലാണ് ഇപ്പോൾ യാത്ര നടക്കണ്ടെന്ന് പറയണം. സീനാണ്.
ആ ഇനി ഫോണും മേടിക്കണം, അതാണ് ഇനി അടുത്തൊരു
ഏ അതിന് ഫോൺ നമുക്ക് സെറ്റാക്കാം. ഫോൺ മേടിക്ക് മേടിച്ച് നിൻ്റെ അമ്മ പറഞ്ഞാൽ അപ്പം തരും. സംഭവം എന്ന് വെച്ചാൽ നീ ഫോൺ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ ഫോൺ ഉണ്ടാവില്ല നമ്മ പറയണം.
ഫോണുണ്ടാവും, ഫോണുണ്ടാവും.
ഉറപ്പാണോ?
ആ
നീ ഫോൺ മേടിച്ച് കൊടുക്കാം, വൈകുന്നേരം വരുമ്പോൾ ഫോൺ ഉണ്ടാവോ?
പ്രേക്ഷകർ കുറേ പേര് പറയും, നിനക്ക് അവനൊരു ഫോൺ മേടിച്ചു കൊടുക്കാൻ പാടാ. ഞാൻ ഫോൺ മേടിച്ചു തരാം, വൈകുന്നേരം വരുമ്പോൾ ഒരു ഫോൺ ഉണ്ടാവും.
ഫോൺ മേടിച്ചിട്ട് ഇവ ഇങ്ങനെ അവിടെ പോയിട്ട് ആ ഫോൺ ഇവിടെ വെച്ചിട്ട് വേണം പോകാൻ.
ഇല്ല, ഇനി പോകില്ല ചേട്ടാ,
ഏ
ഈ ഫോൺ പുറത്ത് പോകുമ്പോൾ വെച്ചിട്ട് പോയാണെങ്കിൽ ആ ഫോൺ തിരിച്ചു വരുമ്പോൾ ഉണ്ടാവും,
ഇനി പോകില്ല.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അപ്പം അങ്ങനെ തന്നെ സെറ്റാക്കാം നമുക്ക്
ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ട് വേണം പോയിക്കോ.
കേട്ടാ.
ആ
എന്തായാലും അതെ, അമ്മുമ്മ അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് സന്തോഷമാ.
ഓ
ഇവനെ നമുക്ക് സെറ്റാക്കണം, ഇവനെ നമുക്ക് സെറ്റാക്കണമെന്ന്
ആ
ചെവി കിട്ടൂടാ.
ചെവിയേക്കാൻ പാടില്ല, ചെവിട്ടിലെന്ന് പറയാം. ഇവനെ നമുക്ക് സെറ്റാക്കണം, അടിപൊളിയാക്കണം, മുടിയൊക്കെ വെട്ടി വെറുതെ പവറാക്കണം ഇവനെ.
ആ ആ അതെ, വേണം വേണം.
അല്ലേ? നമ്മുടെ പ്രേ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആ ഓ
എന്താ പറയാനുള്ളത്? ഈ പരിപാടി കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ
ആ
നല്ലതെന്ന് പറയും.
നല്ലത് പറയണം അല്ലേ?
ആ ആ
ആ അമ്മക്ക് എന്താ പറയാനുള്ളത്?
അതാണ് എല്ലാവരും നല്ലതെന്ന് പറയണം, ചീത്തയെന്ന് പറയരുത്.
അപ്പൊ മച്ചാൻ്റെ
അയ്യ കണ്ട അയ്യേ പറയരുത്,
ആ
അത്രയും മതി.
ഏ
എന്താന്ന് മനസ്സിലാക്കി എടുക്കണം
അയ്യേ പറയരുത്.
അയ്യ പറയരുത്.
പരിപാടി എന്താന്ന് മനസ്സിലായിട്ടില്ല എനിക്ക്.
പരിപാടി എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ആ ശരി.
ഈ കമൻറ്റോളികളെ കൊണ്ട് വലിയ ശല്യമായി, വാണപ്പന്മാരെ കൊണ്ട്.
ആ
തമാശ പറഞ്ഞില്ല.
ആ
ദേ ഈ സാധനം വേറെ ഇത് കാണിച്ചേ, കൈ കാണിച്ചേ. ഇത് ഊരിക്കളയാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പം ആ
അയ്യോ, ഇത് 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 അയാളുടെ കൈ ഇടുമ്പോ എന്തൊക്കെ ശകുനം അയാൾക്ക് കിട്ടാൻ വേണമെന്ന് അറിയാൻ പറ്റില്ല. അതാണ് ഓ അതാ ഞാൻ കുടിക്കണത്.
അതാ ഊരിക്കളയത്. അത് ശാകുന, അതെന്താ സംഭവം ഒന്ന് പറഞ്ഞേ.
ഇത് പാമ്പ് പാമ്പ്
ഇതെന്താ ഇത്?
ഊരിക്കള.
പാമ്പ്.
പാമ്പ് പാമ്പ്.
ഇത് ഈ പാമ്പിനെ നീ എവിടെ നിന്ന് കിട്ടി മേടിച്ചു വെച്ചാ?
ഇത് ഗോവ.
ഗോവയിൽ നിന്ന് മേടിച്ചോ. ആ പിന്നെന്താ അടുത്ത് മറ്റെന്ത് സാധനം?
പാമ്പാ കൂടുതൽ. സിംഹം, ആട്.
ആട്, ആട് പൊളി. പിന്നെ പിന്നെന്താണ്?
ആ പിന്നെ ഇത് ആ
സിംഹോ? ആ സിംഹം. പിന്നെ എന്ത് സാധനമൊക്കെ?
പാമ്പ്.
പാമ്പ്. പിന്നെ പാമ്പാണ്. ഇത് ഇതെന്താണത്?
ഇതെന്ത് സാധനം? ഇതെന്ത് സാധനം എനിക്കറിയില്ല ഇത്.
ലിംഗന. എന്താണത്? അത് സിംഹം.
ഇത്
അത് മറ്റേ ഏഞ്ചൽ, ഏഞ്ചൽ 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 ലയനാണ്.
ഏഞ്ചലല്ല,
അതെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് മച്ചാൻ്റെ ആ ഒരു രീതി.
ഇത് ചൈനയിലെ ഇതാണ്. ചൈന ഡ്രാഗണിന്റെ ഇതാന്ന് തോന്നുന്നു.
ഇതല്ലേ?
ആ
അപ്പുറത്തെ മറ്റേതാ
മുയല്.
മുയല്. ആ ഇതൊക്കെ ഊരാൻ പറ്റുമോ ഇനി?
ആ
ഇതൊക്കെ കയ്യിൽ
കയ്യിലൊക്കെ ടൈറ്റായി പോകും.
കൈ വലുതാവും.
കുത്തിക്കയറ്റി ഊരാൻ പറ്റുമോ പണ്ടാരം?
ആ
ഏ
ഊരാൻ പറ്റണ്ടാവൂനത് വണ്ണം വെച്ചവന്
പിന്നെ അതെ, ഇത് നേരത്തെ കാണിച്ചല്ലേ കേട്ടോ.
ആ ആ ഇതെന്ത് സാധനം? എന്താ അത് മൊത്തത്തിൽ കാണിച്ച് നീ ഇപ്പം രണ്ടെണ്ണം വേറെ ഇട്ടുണ്ടല്ലോ.
ഇത് പണിയാണ്.
ആ ഈ കൈമാറണ്ട.
ഇത് കൈമാറിയ പ്രശ്നങ്ങൾ കുറെ ഉണ്ടാവും.
ആ നീല എന്താ?
ആ ഇതാ അതെന്ത്
നീല നീല കണ്ണിട്ടാണിക്കണ
കണ്ണ്
കൊണ്ടാരോന്നറിയില്ല. ഇത് കിളി കിളി
രണ്ട് കിളി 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 കിളി.
ആന ആന ഉണ്ടായിരുന്നു.
ആന ആന ആനയല്ല, അത് ഗണപതിയാണത്.
ആന ആ ഗണപതി.
ഗണപതിയാണത്. ഗണപതി തല ആനയെന്ന് കേക്കണ്ട നിങ്ങ.
ആന
ഞാൻ വന്നിട്ടേ വേറെ വേറെ ഒരുത്തൻ കമന്റ് ഇട്ടേക്കണേ, നീ അമ്മേനെ മോനെ അമ്മേനെ മോനെ നീ കളിയാക്കണാടാ, നിനക്കൊരു സീരിയസ്നെസ് ഇല്ലെന്ന് എനിക്ക്.
ആ
എന്താ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമ സീരിയസ് കാണിക്കുക അല്ലേ? നമ്മളെന്താണ് നമ്മുടെ ജീവിതം അതേപോലെ നമ്മൾ ചെയ്യുള്ളൂ.
ആ
അല്ലെ? എനിക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് ഉള്ളിയും വെച്ച് കണ്ണടയും വെച്ചിട്ട് ഇതാണ് ഫ്രീക്കൻ്റെ അമ്മ, അയ്യോ ഇതാണ് ഫ്രീക്കൻ രക്ഷിക്ക എന്ന് പറയേണ്ട ആവശ്യമില്ല അല്ല അല്ലേ?
അതെ. ആ
ശരിയല്ലേ?
അതില്ല,
നമ്മൾ യഥാർത്ഥമായ ജീവിതം നമ്മൾ തുറന്നു കാണിക്കും. വേറൊരുത്തൻ നമ്മുടെ അമ്മയുടെ മുഖം മറക്കാൻ പാടില്ല.
ആ
ഭ്രാന്തില്ല എൻ്റെ മോന്. അത് നാട്ടുകാർ എൻ്റെ മോന് ഭ്രാന്തില്ല.
ആ അതെന്ന് പറയാ ആ ആ പറഞ്ഞ അവനോട് പറഞ്ഞ കേക്കട്ടെ. അതല്ലെന്ന്, അമ്മയുടെ മുഖം ഞാൻ കാണിച്ചെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ.
ഏ ആ എൻ്റെ മുഖം കണ്ടാൽ എന്താ കുഴപ്പം? ഞാൻ ഇവിടെ
ആ മുഖം മുഖം ബ്ലർ ചെയ്യാൻ പാടില്ലെന്ന്.
എൻ്റെ മുഖം വികൃതോടാ. എൻ്റെ നാട്ടുകാർക്ക് കാണിക്കാൻ പാടില്ലേ, കാണാൻ പാടില്ലേ?
ആ അതാണ് യഥാർത്ഥമായിട്ട് നമ്മ ഏ ഏതാണടാ ഇനി കണ്ണടയൊക്കെ വെച്ച് പൊളിച്ചിടക്കണം കേട്ടാ, മനുഷ്യക്കോലത്തിറക്കണം കേട്ടാ.
അമ്മ ആ കണ്ണെടുത്ത് കണ്ണട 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 മറ്റേ കണ്ണട. ആ
അമ്മുമ്മക്കൊക്കെ സന്തോഷമായി, അമ്മുമ്മക്ക് ഇരിക്കണ്ട അല്ലേ ഫ്രീക്ക?
ആ
ആരോ ആരോ അത് അത് വേറെ ആണോ ക്രിസ്റ്റലിൻ്റെ?
ഇതമ്മ
ഓ അതേ അമ്മ, അതേ ഫ്രീക്കൻ്റെ അമ്മക്ക് വെച്ചു. അമ്മയെ മോനും ജഗ ഫ്രീക്ക്, രണ്ടുപേരും ഫ്രീക്ക്. കൊള്ളാല്ലേ?
ആ
അതാ ഒറ അമ്മമ്മക്ക് വെച്ചു കൊടുക്കാൻ. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് നിനക്ക് വേണ്ടി കുറേ ആൾക്കാർ, നല്ലവരായ ആൾക്കാർ നിനക്കും അമ്മക്കും അമ്മമ്മക്കും ഈ കുടുംബത്തിനും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ ആ
അവരോടൊക്കെ നിനക്ക് എന്താ പറയാനുള്ളത്?
പ്രാർത്ഥിച്ച എല്ലാവരോടുക്കും നന്ദി.
അവരോട് എന്ത് പറയണം? അവര് നന്നാവട്ടെ, അവരും ഇനി നന്നാവട്ടെ എന്ന് എനിക്ക് പറയാം.
അവര് അവരിനിയും നന്നാവട്ടെ, അവർ അവർക്കും അവരുടെ കുടുംബത്തിന് നല്ലത് വരും.
അപ്പൊ നീ മുടി, നീ എനിക്കൊരു അപേക്ഷയാണ് നിന്നോട്, നീ ആ മുടി വെട്ടണം.
ഈ മുടി ഇപ്പഴൊന്ന് വളർത്തണം തന്നെ, വളരണ്ട.
അല്ല, നീ എന്നാ മുടി വെട്ടണ്ട, നീ ഒന്ന് ഒന്ന് ഒതുക്ക്
അത് കെട്ടിവെക്കണത്
ആ ഒതുക്കി വെക്കാം.
കെട്ട്, ഏ ഒന്ന് ഒന്ന് സെറ്റാക്കത്.
ആ ആ
ആ ബുഷിട്ട് കെട്ടി വെക്ക.
പ്രേക്ഷകർ അത്ര മാത്രം വേണം, ഒന്ന് ഒന്ന് റെഡിയാക്കുക അല്ലേ?
രാവിലെ കുളിച്ചതാണ്. ആ
ഓ
ഏ
ഞാൻ അങ്ങനെ മുടിയുടെ ഇടയിൽ കൂടി നോക്കിയാൽ അത് കോങ്ങണ്ടായി പോവും.
അതാ ഞാൻ പറഞ്ഞോട് ഇത് കെട്ടി വെക്കുന്നത്. എടാ എങ്ങനെ ഇങ്ങനെ നോടെ കണ്ടാ ആ കണ്ണട കൊച്ചൊക്കെ മറ്റേ മറ്റേ പൊട്ടക്കണ്ണട വെക്കണട്ടാ.
കണ്ണിന് ഇത് വരും.
ആ
നീ കണ്ണട വെക്കണ കണ്ണിൽ പൊടി പോകാണ്ടിരിക്കാനാ, മനസ്സിലാ?
ഇത് വെച്ചാ കേട്ടോ.
എവിടെ നോക്കട്ടെ,
കെട്ടിക്കട കെട്ടിയിട്ടൊരു ഇത് പിടിക്കട്ടെ, മുടിയട കെട്ടറ.
കെട്ടാൻ പറ്റില്ല, കെട്ടാനില്ല,
അത് ഇത് ധരിക്കാനാ
ഇതെന്ത് സാധനം ഇത് കയ്യിൽ?
കെട്ടാനായിട്ടില്ല.
നേരത്തെ കെട്ടിയില്ലേ അങ്ങനെ
അത് ജട പിടിച്ചിരിക്കണത് മാത്രം.
ജട പിടിച്ചതിന് നീ തലയിൽ എന്തിനാ ഈ ഇതൊക്കെ ഇട്ടേക്കണം? ഇത് ആരോന്റെ സാധനമൊക്കെ വെച്ച് പൊളിച്ചട്ടാ.
അത് കളയടാ.
ഏ
അതാണ് മുടി
അടിപൊളി സെറ്റപ്പ് കണ്ണട, ആ താടിയൊക്കെ ഒന്ന് സെറ്റാക്കി.
നല്ല നല്ല മണവാളനായി.
ഏ
ആ താടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റപ്പാകുമ്പോ ആള് മുടുക്കനാവും.
കണ്ണട ഇത്തിരി.
അതെ, നിന്റെ കമ്മലാണെന്ന് കുറേ ആൾക്കാർ. അതെ, ഫ്രീക്കൻ കണ്ണട വെച്ച് കൊടുക്കാൻ പോണ ആൾക്കാർ അറിയാമോ? ഇതാണ് നമ്മുടെ ഫ്രീക്കൻ്റെ അച്ഛൻ കേട്ടാ. കണ്ട അച്ഛനാ എപ്പിസോഡിൽ കണ്ടില്ലെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. എടാ അച്ഛനെ കണ്ടില്ലെന്ന് പറഞ്ഞു കുറേ ആൾക്കാർ.
ആ ആ
അച്ഛനെ അമ്മേനെ കണ്ടു, അച്ഛനെ കണ്ടില്ല. നമസ്കാരം അച്ഛാ, എന്താണ് നമ്മുടെ എപ്പിസോഡൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇപ്പം ജീവിതം മാറിയാ?
നമസ്കാരം. ഏല പോയ കുഴപ്പമില്ല. ജീവിതം അല്ല, അവൻ നന്നായാൽ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞു.
എൻ്റെ ഒരു ചിദംബരം.
ഇപ്പൊ സെൽഫിയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു ആൾക്കാരൊക്കെ.
ആ ആളൊക്കെ നന്നായാൽ മതിയെന്ന് നമുക്ക് അത്രേ ഉള്ളൂ
ഏ
രണ്ട് പ്രാവശ്യം പറഞ്ഞു,
ചിന്ത.
ആള് എന്താണ്?
അതാണ് ആഗ്രഹം.
ആളൊക്കെ നന്നായാൽ മതി.
രണ്ട് പ്രാവശ്യം പറഞ്ഞു.
രണ്ടു പ്രാവശ്യമല്ല നൂറ് പ്രാവശ്യം പറയും നീ
ഏ
ആ
നന്നാവണം നന്നാവണമെന്നേ പറയുള്ളൂ.
ആ മൂന്ന് പ്രാവശ്യം പറയാന്നല്ല, നമ്മൾ
ആ
മൂന്നല്ല മുപ്പത് പ്രാവശ്യം പറയും നീ
പറഞ്ഞ് പറഞ്ഞ് നിന്നെ നന്നാക്കാൻ വേണ്ടി
ആ അത്രേ ഉള്ളൂ.
നന്നാകണം, നീ നന്നാകണം, നന്നാകണം.
എല്ലാവരും പറഞ്ഞേക്കണം, നിന്റെ മുടി ഒന്ന് സെറ്റാക്കണം.
വേണ്ട,
ഇപ്പം വാരണാസി പോയി സ്വാമിയാകുമ്പോണെന്ന് പറഞ്ഞ.
പിന്നെ അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ,
സ്വാമിയൊന്നും ആവണ്ട.
അതാണ് എനിക്ക് പണിയൊന്നും കിട്ടാത്തത്.
ഏ
അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ അങ്ങനെ മന്ത്രം
ഇത് മാറ്റിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഈ രൂപം മാറ്റിക്കഴിഞ്ഞാൽ പണി കിട്ടും.
അല്ലെന്ന് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, സ്വാമിയാണെന്തിന് ഇവൻ നല്ലൊരു പെണ്ണൊക്കെ കെട്ടി, അതെന്താണ് കാര്യം?
സ്വാമി ആകാൻ പറ്റുള്ളൂ. സ്വാമി സ്വാമി പവർ എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് പവറാണ്, ഒരു പവർ ആൾക്കാരാണ്.
ആണാ
ആരും കണ്ട സ്വാമിമാർക്ക് അവര് വെറുതെ
ആ
ശരിക്കും ശരിക്കും വേറെ
വേഷം കെട്ടി നടക്കണ സ്വാമിമാരൊന്നും അല്ല.
വേഷം കെട്ടിയ സ്വാമിയല്ല, വേഷം കെട്ടുന്ന സ്വാമിയല്ല, അത് ഒറിജിനൽ വേറെ, വേഷം
ഏ പിന്നെ
ആ ദൈവത്തിനോട്
കെട്ടിയത് വേറെ.
വേഷം കെട്ടാത്ത സ്വാമി
വേഷം കെട്ടാത്ത സ്വാമി എന്ന് പറഞ്ഞാൽ സ്വാമി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും.
വാരണാസി,
ആ ഇപ്പോഴും സ്വാമി ഇവിടെ ഉണ്ട്, കുറെ പേർക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറച്ചു പേർക്ക് കാണാൻ പറ്റണില്ല.
അതെന്താണത്?
അതാണ് സ്വാമി. ആ മറ്റേ വേഷം കെട്ടല്ലത്.
ആ അതാണ് സ്വാമി പോവും, പവർ ഇവിടെ എത്തി പോവും.
വേറെ
അതാണ് സ്വാമിയുടെ പവർ. ആ
എന്ത് പറയാ, എന്താണ് അമ്മ അമ്മയുടെ അച്ഛനൊക്കെ കൊടുംചിരി.
ആ
എന്ത് പറയണ്ട, അല്ലെന്ന് എന്ത് പറയണ്ട ഇതില്.
അപ്പൊ ഇവനെ വേറെ ആൾക്കാർ പറഞ്ഞേ, ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ചികിത്സിക്കണം, ഏ പിന്നെ
ആ ആ
അവര് ചികിത്സ
വെള്ളോടി വെള്ളോടി നിർത്തണം. പിന്നെ വേറെ സംഭവം വെച്ചാൽ ഡോക്ടറെ കണ്ട് ഇവന് വട്ടില്ല, ഇവന് കൗൺസിലിംഗ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ വെള്ളം
അപ്പോൾ അതിന് അവരോടൊക്കെ എന്താ പറയാനുള്ളത് നിനക്ക്? നീ നീ നിനക്ക് വട്ടില്ലെന്ന്
ഈ വട്ട് അറിഞ്ഞെങ്ങനെ വട്ട്? ആ അതല്ല, വട്ടാണെന്ന് പറഞ്ഞില്ല. അപ്പൊ ആ വട്ട അവർക്ക് എങ്ങനെ അറിയാൻ പറ്റി? അവര് പഠിച്ചായി വട്ട്.
അതെനിക്കറിയാൻ കൊള്ളാം.
അതിന്റെ പഠിത്തം നിങ്ങൾ പഠിച്ചു, ഈ വട്ട് എങ്ങനെ നിങ്ങൾ പഠിച്ചെടുത്ത്?
വട്ടെങ്ങനെ പഠിച്ചെടുത്താ?
ആ അതെങ്ങനെ ഇങ്ങനെ പഠിച്ചെടുത്ത് വട്ടെന്ന് പറയാനുണ്ട്?
അതെങ്ങനെയാണ് സാധാരണ ചോദിക്കണം, എങ്ങനെയാണ്?
അത് നിങ്ങൾക്ക് അറിഞ്ഞ വട്ട്, നിങ്ങളെ വട്ട്, എന്റെ വട്ട് നിങ്ങൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പഠിക്കാനും പറ്റില്ല, മഞ്ഞ എങ്ങനെയാന്ന് പോലും അറിയാൻ പറ്റില്ല.
ഏ
ആ വട്ടാണ് ഞാൻ തന്നെ വട്ട്.
അത് അത് വേറെ വട്ട്, ഇങ്ങനത്തെ വട്ടുണ്ടോ?
അത് വേറെ വട്ട്. ആ അങ്ങനത്തെ വട്ടുണ്ട്.
ഓ
റോഡിലൊക്കെ ഇങ്ങനെ നടക്കണ കണ്ടിട്ടില്ലേ?
ആ
അതാണ് അതിന്റെ ഒരു പവർ. പിന്നെ പുള്ളിക്ക് അറിയാൻ പറ്റില്ല പുള്ളി ഇങ്ങനെ നടക്കണേന്ന്.
ആ
അതാണ് അതിന്റെ പണി. പിന്നെ ആ ഇപ്പൊ നിങ്ങിട്ട വട്ടില്ലേ, ഇതേപോലത്തെ ഒരു വട്ടി ഞങ്ങൾ തന്നതിന് അതേപോലെ ഇരിക്കും.
ആ ഓ അപ്പം മൊത്തം സീന.
ആ ആ മൊത്തം സീനാക്കി കളയും ഞാൻ.
ആ
വട്ടെന്ന് ഇട്ടവനെ മൊത്തം ഞാൻ വട്ടാക്കും ഞാൻ. ആ അതാണ് പവർ.
ഓ അതാണ് അതാണ് പവർ,
ആ വട്ടിട്ട കമന്റ് മൊത്തം നിന്നെ ഞാൻ വട്ടാക്കും ഞാൻ.
അതാണ് സീൻ.
അതാണ് സീൻ സ്വാമി.
ഇത് സാമി. പക്ഷെ നമുക്കേ അത് നമുക്ക് തല്ലെടുത്തൊന്നും വേണ്ട.
അതല്ല, ആ വട്ടെന്ന് പറഞ്ഞേ, ആ വട്ട് പറഞ്ഞല്ലോ, മുട്ടൻ വട്ട് ഒരു വീഡിയോ എടുത്തവര് കാണിച്ചു കൊടുക്കുമെന്ന് പറയട്ടെ.
ആ
ആ വട്ടിട്ടേക്കണ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് പറഞ്ഞാൽ കാണിച്ചു തരാം വട്ടിട്ടാ.
എടാ പിന്നെ വേറെ പറഞ്ഞു, നിന്നെ പണ്ട് മണാലിയിൽ വെച്ച് നീ മണാലിയിൽ പോയി സീനായെന്ന് പറഞ്ഞു പണ്ട്, അത് വീഡിയോ ഒക്കെ വൈറലാണെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ആ ആ വീഡിയോ എടുത്ത പോലും ഞാൻ അറിഞ്ഞില്ല.
അതെടുത്ത് അതെന്ത് സംഭവം എന്നുള്ളത്? നീ എന്തിനാ മണാലി പോയത്?
അത് മണാലി ഞാൻ വെറുതെ പോയി സ്ഥലം കാണാൻ വേണ്ടി ട്രെയിനി.
എങ്ങനെ പോയി? ഇവൻ ട്രെയിന് മണാലി പോയാ? ഏ
ആ പോയി അവിടെ അന്നേരം വെള്ളപ്പൊക്കമൊക്കെ വന്നല്ലേ,
ആ ആ സമയത്താ പോയത്.
പ്രളയം വന്നു, പ്രളയം
അപ്പോഴാണ് അയാളുടെ അടുത്തേക്ക് പോയത്. വെള്ളപ്പൊക്കത്തിന് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല.
അതല്ല, ഇവനപ്പ പോയത് നിങ്ങൾ അറിഞ്ഞില്ലേ?
പോയതൊക്കെ അറിഞ്ഞില്ല. ഈ വീഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോ അറിഞ്ഞ എന്നോട് ആൾക്കാർ ചോദിച്ചല്ലേ തൻ്റെ മകനൊക്കെ എവിടെ ഇന്നൊക്കെ വരണം. അപ്പോഴാ അറിയണ നമ്മള്.
പണി വാളിന്ന് ഇവൻ മണാലിയിൽ.
ആ
എന്നിട്ട് ഇവൻ മണാലി പോയിട്ട് അവിടുത്തെ പട്ടാളക്കാരനാണ് എടുത്തത്
ആ ആ
ആ അയാള്
ഫോട്ടോ. അമ്മയുടെ ചിരി നോക്കി. ഏ എന്താ എന്താ?
ആ അയാള് ഫോണിങ്ങനെ പിടിച്ച ഞാൻ കണ്ടില്ല.
ആ
എന്നെ അയാളെ ഞാൻ അറിയാണ്ട് വീഡിയോ എടുത്ത് വന്നു.
അപ്പൊ നീ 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 അല്ല, ഇവനോട് ഇവനെന്താ ചോദിച്ചത്
അവൻ അയാളെ ഇങ്ങോട്ട് ആക്കി കൊടുത്ത്
ഞാൻ
അയാളോട്?
ഇവനോട് അയാള് ചോദിച്ചത്
ഞാനൊരു പത്ത് രൂപ ചോദിച്ചാണേ.
ഏ എന്താണ്
ഞാൻ
ഇവ അയാള് ഇവനോടെ ചോദിച്ചത് ഇവിടെ ഞങ്ങൾ പെട്ടുപോയി എന്നുള്ള എന്തൊക്കെ ചോദിച്ചാ
ചോദിച്ചു,
എന്താ സംഭവം? നീ ഇപ്പൊ എന്താ പറഞ്ഞു?
ഞാനവിടെ ഇരിക്കണേ ബസ് സ്റ്റോപ്പിലെ.
ആ മണാലിയിൽ
കേരളത്തിലെവിടെയാണെന്നൊക്കെ ചോദിച്ചു.
ആ ട്രെയിനി.
ഇവിടുന്ന് എങ്ങനെ പോയി നീ? ട്രെയിന് പോയി. എന്നിട്ട്
എന്നിട്ട് അവിടെ ബസ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കണായിരുന്നു.
ആ
പുള്ളിയെടുത്ത് പൈസ ചോദിച്ചേ. അപ്പോഴാ പുള്ളി ആ വീഡിയോ എടുത്തത്.
ആ ആ ആ
വീഡിയോ എടുത്തേ ഞാൻ അറിഞ്ഞില്ല. അയാൾ അങ്ങനെ വയറ ഇതാക്കി.
ആ എന്നിട്ട്
എന്നിട്ട് നാട്ടുകാർ മൊത്തം ഇതായല്ല ഇങ്ങനെ പെട്ടിരിക്കണേന്ന്.
ആ
ഞങ്ങൾക്കത് പേടിച്ചു പോയി.
ഞാനവിടെ മര്യാദ ഇരിക്കണേ.
ആ
ആ പെട്ടിട്ടില്ല.
അപ്പോഴവിടെ കുഴപ്പമില്ല, ഞങ്ങൾ അത് പേടിച്ചു.
അല്ല, അത് അപ്പ അപ്പ അമ്മ കണ്ടോ സംഭവം വീഡിയോ?
പിന്നെ ഞാൻ എനിക്കൊന്നും അറിയാൻ പാടില്ല, എനിക്ക് അറിയുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ട് ഞാൻ പിന്നെ കരച്ചിലായി.
കാണിച്ചു തന്നല്ലേ
ദേ ഇങ്ങോട്ട് വരാതെ നാട്ടിലെ നമുക്ക് കുഴപ്പമില്ല. എന്തായാലും എന്നിട്ട് ആകെ ഭയന്ന്
അതാ വെള്ളപ്പൊക്കം ഇതൊക്കെ വന്നതോടുകൂടി
ആ
മൂന്നിൻ്റെ അന്ന് ഞാൻ ചിരി ചിരിച്ചിട്ട് ആള് തന്നെ.
ആളെ രക്ഷപ്പെടണ്ടേ അവിടെ നിന്ന്. അപ്പൊ വെള്ളപ്പൊക്കം മഴയും ഒക്കെ ഇതൊക്കെ.
മൂന്നാം ദിവസം ആള് തന്നെ അമ്മേന്ന് വിളിച്ചത് ചിരി ചിരിച്ചിട്ട് വന്നിട്ട്
അത് നീ എങ്ങനെ വന്നടാ അവിടെ നിന്ന്?
ഞാൻ ട്രെയിനിൽ.
അല്ല എങ്ങനെ രക്ഷപ്പെട്ടു അവിടെ നിന്ന്?
അവിടെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല ചേട്ടാ.
അല്ല അവിടെ നിന്ന് പൈസ ഉണ്ടായില്ലേ? അപ്പൊ പൈസ ഉണ്ടായില്ലേ?
ഏ ആ പൈസ ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് അവിടെ നിന്ന് ആരും പൈസ?
അവിടെ നിന്ന് പൈസ പൈസ ഒക്കെ മേടിച്ചാ ഇങ്ങനെ പോകുന്നു.
ആ
പിന്നെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ, തണുത്ത് വെറുതെ വിറച്ച്.
ആ
ആ ഞാൻ അപ്പൂപ്പൻ ഉണ്ട് ചേട്ടാ.
ആ അതാണ് അപ്പൂപ്പൻ.
ചേട്ടനൊക്കെ
ഇത് നമ്മുടെ ഫ്രീക്കൻ്റെ അപ്പൂപ്പൻ കേട്ടാ. ഇവിടെ ഒരു പരിപാടി കിടപ്പുണ്ടായി അല്ലേ? അവിടെ പോയിട്ട് വന്നെയാണ്. നമ്മുടെ ഫ്രീക്കൻ്റെ അച്ഛൻ പോവുകയാണ്.
ആ ഞാൻ ഇപ്പൊ തന്നെ വരാം.
ഒരു പരിപാടി ഉണ്ട് ഇവിടെ, ചെറിയ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെരുപ്പ് എവിടെ?
പുള്ളി അങ്ങോട്ട് പോകണേട്ടാ.
ചെരുപ്പില്ല.
ഇത് നമ്മുടെ ഫ്രീക്കൻ്റെ അപ്പൂപ്പനാട്ടത്.
വന്നിട്ടുണ്ടേ നല്ലതൊക്കെ പറയണ.
ആണോ? പിന്നെ വേറെ സംഭവം ഉണ്ടടാ.
ഏ
നീ കുണ്ടി കഴുകുമ്പോഴേ, അത് ഞാൻ തമാശ വെച്ചല്ലേ നോക്കേ, ഒരു ഒരുത്തൻ വന്ന് വെച്ചാൽ ഇവനെങ്ങനെയാണ് കുണ്ടി കഴുകണം?
ആ ആ
അഞ്ചാറ് പേര് ചോദിച്ചു. ആ കുണ്ടി എങ്ങനെ കഴുകണമെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേടാ.
അല്ല പുള്ളിനോടൊന്ന് കഴിച്ചു തരാൻ പറ.
അല്ലെ തമാശ പറഞ്ഞ നിന്റെ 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 കുണ്ടി എങ്ങനെയാണ് നീ കഴുകണമെന്ന് വെച്ച്.
കറക്റ്റ്, അതാണ് കറക്റ്റ്.
കാര്യം ഈ ഈ സാധനം ഇട്ടാണോ നീ ഇത് ഊരാറില്ലേ, ഇതുകൊണ്ടാണോ നീ കുണ്ടി കഴുകണത്?
കൈ വെച്ച് കഴുകും, കൈ വെച്ച്.
എനിക്ക് കമന്റ്, ഈ കമന്റോളികളോട് തന്നെ ഞാൻ കമന്റ് പറഞ്ഞ് മടുത്ത്.
ആ കഴുകു പറഞ്ഞവരോട് കഴിച്ചു
നിന്റെ കുണ്ടി കഴുകണ നീ പറ.
അതിപ്പോ പുള്ളിനോടൊന്ന് കഴിച്ചു തരാൻ പറയും തൊട്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത്, നീ എങ്ങനെ ഇത് ഇത് ഊരാൻ, അല്ല ഞാൻ ചോദിക്കണത് ഈ കുണ്ടി
ആ കൈ വെച്ച് കഴുകും. ആ
അല്ല ചോദിക്കണ
കഴുകുന്നത്
ആ
കാര്യമല്ലേ, ആ നാല് പേര് വെച്ചിട്ട് കഴിയും.
അല്ലേ, ഞാൻ സീരിയസ് ആയിട്ടാണ് ചോദിക്കണത്.
അതെ, ചോദിക്കണേ മറുപടി പറയടാ.
ഈ കമന്റ് അമ്മയും വായിച്ചല്ലേ, ആ കമന്റ് ഇട്ടിട്ട് അമ്മക്ക് വിഷമം വന്നില്ലേ?
ആ പിന്നെ ഇല്ലേ
ഇവൻ നീയും വായിച്ചല്ലേ,
ആ
പറ മറുപടി നീ തന്നെ
അതുകൊണ്ട് അവനോടുള്ള മറുപടിയാണ് ഞാൻ എനിക്ക് നീ പറഞ്ഞു കൊടുക്കുക.
അവനോട് നിങ്ങൾ കുറച്ചാളൊന്ന് കഴിച്ചു തരാൻ പറ. പിന്നെ ഞാൻ കൈ കൊണ്ടാ കഴുകണത്.
ആ നീ കൈ ഈ കൈ കൊണ്ടാണ് നിന്റെ കുണ്ടി നീ കഴുകുന്നത് അല്ലേ?
കൈ ആ ആ ഫ്രഷ് അടിക്കാൻ ഫ്രഷ്.
ഫ്രഷ്.
ആ മറ്റേ ഫ്രഷ് ഇല്ലേ?
ആ കൈ കൈ കൊണ്ട് കഴുകാറില്ല.
പ്രഷർ അതെ,
ആ ഇല്ല,
അപ്പോൾ നീ സാധനം ഊരൂലേ?
ആ വിരലൊക്കെ വീ
ഞാൻ നന്നായിട്ട് വാഷ് ചെയ്യും.
ആ വിരലൊക്കെ വീർത്ത് അതിന് ഊരാൻ പറ്റാണ്ട് അതൊക്കെ.
വാഷ് അല്ല ഇത് ഊരൂലേ നീ ഈ കൈ കിടക്കണ ഗ്ലൗസ് ഊരൂലേ?
ഇല്ല ഇല്ല.
ഏ അപ്പോൾ കമന്റ് ഇട്ടവനെ എടാ പറയാനുള്ളത്, ഇവൻ ഇവന്റെ കുണ്ടി കഴുകുന്നത് ഫ്ലഷ് അടിച്ചാണ്.
ആ പിന്നെ അവന്
ഇനി ഇനിയിപ്പോൾ നിനക്ക് ഇനി വേണമെങ്കിൽ നീ വന്ന് കഴുകിച്ചു കൊടുക്കും.
അതെ,
ഈ വാണപ്പന്മാരെ കൊണ്ടൊക്കെ വലിയ ശല്യം.
കൊറേ പേര് കഴിക്കാനുണ്ട് പറ.
ഏ
കൊറേ പേര്.
കൊറേ പേർക്ക് കഴിക്കാനുണ്ട് കഴിക്കാനുണ്ട്.
ആ അതെ, അത് അത് കേട്ടിട്ട് കണ്ടതേ അമ്മമ്മ അതേ വായും പൊളിച്ചിരിക്കും.
ഓ.
പക്ഷെ എന്ത് പറയാനാ ഈ കമന്റോളികളെ കൊണ്ടേ.
അതെ
അത് ഞാൻ സംഭവം സാറാ നോക്കേ, ഞാനത് ആ കമന്റോളികൾക്കുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റില്ല.
ആ
നിന്റെ കുണ്ടി കഴുകണാലും നീയല്ലേ പറയേണ്ടത്.
ആ അത് പറഞ്ഞല്ലേ ഏട്ടാ ഇത്.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പം അവനുള്ള മറുപടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ആ
അപ്പം ഇവൻ പ്രേക്ഷകരെ ആ ചോദിച്ചോണ്ടോ എനിക്ക് പറയാനുള്ളത്, ഇവൻ്റെ കുണ്ടി കഴുകുന്നത് എന്ത് സാധനം കൊണ്ടാണ്? ഏ
കൈ കൊണ്ട് fresh fresh ആ വാട്ടർ ഫ്രഷ്.
fresh fresh fresh. ആ ഞാൻ ഇനി അതല്ല, ഇനി അത് നിനക്ക് ഇനി ഇനി സംശയം ഉണ്ടെങ്കിൽ നീ വന്ന് നോക്കുകയല്ലേ.
ആ
അതെ, വരാൻ പറ വരാൻ പറ.
അതല്ലാണ്ട് എനിക്ക് പറയാൻ വേറെ ഒന്നും പറയാം. എനിക്ക് കമൻറ്റോളികൾക്ക് മറുപടി കൊടുത്തു കൊടുത്തു കൊടുത്തിട്ടുണ്ടല്ലോ മതി. കമൻ്റ് ഇട്ടവർക്കൊക്കെ മനസ്സിലായല്ല എങ്ങനെയാണെന്ന് അല്ലേ?
ആ
കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നോട് ചോദിക്കരുത് ഇനി എന്താണ് അഴിക്കോ മറ്റേ മറിച്ചാന്നൊക്കെ എനിക്ക് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളോട് നേരിട്ടൊന്ന് ചോദിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത്. ഇവൻ പോലീസുകാരെ പിടിച്ചിനും പോയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു, നിന്നെ എന്തിനാണ് പോലീസുകാരെ പിടിച്ചത്, നീ എന്തിനാണ് ജയിലിൽ പോയത്?
ആ ആ
ഏഹ് ഈ അമ്മ ഇവനാ ജയിലിൽ പോയി കാണാൻ പോയില്ലേ? ഇവനെ ജയിലിൽ പോയി കാണാൻ പോയില്ലേ? പോയില്ലേ?
ആ കഞ്ചാവ് വെച്ചിട്ട് വെറുതെ അവിടെ ജംഗ്ഷനിൽ നിന്നിട്ട് കൂടെ ഉണ്ടായവർ.
അതൊക്കെ നമുക്ക് ഇതൊക്കെ അറിയണം, ഇതൊക്കെ പ്രശ്നം, ഇതൊക്കെ എല്ലാം ജനങ്ങൾക്ക് അറിയണം. ഈ എപ്പിസോഡ് അതാണ് ഫ്രീക്കന്റെ ജയിൽവാസം. ഈ ജയിലിൽ പോയില്ലേ, ആ സംഭവം ഇനി എല്ലാവർക്കും അറിയണം.
ആ അത് വ- പോകാം.
പോകാം പോകാം. അപ്പൊ അടുത്ത എപ്പിസോഡ് അതാണ് ഫ്രീക്കന്റെ ജയിൽ ജീവിതം. ഈ എപ്പിസോഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ഇടുക, നല്ല രീതിയിൽ ഇടുക. നിങ്ങൾ വെറുതെ ഇവനെയും തെറി പറഞ്ഞ് ഈ വീട്ടുകാരും തെറി പറഞ്ഞ് അതാണ് ഇതാണ് ഇവനെ മറ്റേ മറിച്ചാണ് ആന ഊനെന്ന് പറഞ്ഞ് എന്നെയും തെറി പറഞ്ഞാൽ ഞാൻ തിരിച്ച് തെറി പറയും. ഞാൻ മറ്റേ നന്മോളി അല്ലേ നന്മമരോ മറ്റേതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് അടുത്ത എപ്പിസോഡ് കാണാം. അടുത്ത എപ്പിസോഡ് ഫ്രീക്കൻ്റെ ജയിൽ ജീവിതവും ഫ്രീ ഫ്രീക്കൻ്റെ ഒപ്പം കിടന്നു വെച്ചാൽ ആരാന്നറിയാമോ? ആരടാ
കുറച്ചു പേരുണ്ടായിരുന്നു.
മറ്റേ ഉണ്ടായില്ലേ, പൾസർ സുനി.
പൾസർ സുനി. ആ.
അപ്പോൾ പൾസർ സുനിയൊക്കെ ഇട്ടാണ്ടാവും കിടന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ എപ്പിസോഡിന് മുമ്പുള്ള രണ്ട് എപ്പിസോഡുണ്ട് ഫ്രീക്കൻ്റെ. അപ്പോൾ ആ ഫ്രീക്കൻ ആരാന്ന് അറിയാൻ പാടാത്തവർ കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.